യുഎസിന്റെ H1B വിസയാണ് ചർച്ചാ വിഷയം. H1B visa fees 1 ലക്ഷം ഡോളറാക്കി ഉയർത്തി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എക്സിക്യൂട്ടീവ് ഉത്തരവ് ഒപ്പിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഉത്തരവ് ഒപ്പിട്ടു. നാളെ തൊട്ട്, ഇന്ന് അർദ്ധരാത്രി തൊട്ട് പ്രാബല്യത്തിൽ വരികയാണ്. ഇന്ത്യൻ പ്രൊഫഷണലുകൾ, പ്രത്യേകിച്ച് ടെക്കികളെ കൂടുതലായിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണ് ഈ H1B വിസ നിരക്ക് വർദ്ധിപ്പിച്ചത്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. ആദ്യം നമുക്ക് H1B വിസ എന്താണെന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. അതിനുശേഷം നമുക്ക് ഇതിനകത്തെ കാരണങ്ങളിലേക്കും കാര്യങ്ങളിലേക്കും നമുക്ക് പോകാം. ആദ്യം നമ്മൾ H1B വിസയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, H1B വിസ ഒരു കുടിയേറ്റേതര വർക്ക് വിസയാണ്. യുഎസിലെ കമ്പനികൾ, യുഎസ് കമ്പനികൾ വിദേശികളായ സ്കിൽഡ് പ്രൊഫഷണലുകളെ അവർക്ക് നൽകുന്ന, പ്രൊഫഷണലുകൾക്ക് നൽകുന്ന വിസയാണ് H1B വിസ. ഈ വിസ ഫീസാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ 2000-ത്തിനും 5000-ത്തിനും ഇടയ്ക്കായിരുന്നു ഇതിന്റെ, 5000 ഡോളറിനും ഇടയ്ക്കായിരുന്നു ഈ വിസ ഫീസ് നിരക്ക്. H1B വിസയുടെ നിരക്ക് 2000-ത്തിനും 5000-ത്തിനും ഇടയ്ക്കായിരുന്നു ഈ നിരക്ക്. ഇതാണിപ്പോൾ 1 ലക്ഷം ഡോളറാക്കി ഉയർത്തിയിരിക്കുന്നത്. അതായത് H1B വിസ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, H1B വിസ കൊടുക്കുന്നത് കമ്പനികളാണ്. യുഎസിലെ കമ്പനികൾ സ്പോൺസർ ചെയ്യുന്ന ഒരു വിസയാണ് H1B വിസ. ഇതിന്റെ നിരക്ക് നേരത്തെ 2000-ത്തിനും 5000-ത്തിനും ഇടയ്ക്കായിരുന്നു. ഇത് ഒറ്റയടിക്ക് 1 ലക്ഷം ഡോളറാക്കി ഉയർത്തിയിരിക്കുകയാണ്. അപ്പൊ ഒരു ആമുഖം ഇതാണ് H1B വിസയെക്കുറിച്ച്. യുഎസിലെ IT, അതുപോലെ ബിസിനസ്, എഞ്ചിനീയറിംഗ് തുടങ്ങിയ മേഖലകളിലെ സ്കിൽഡ് പ്രൊഫഷണലുകൾക്ക്, വിദേശികളായ സ്കിൽഡ് പ്രൊഫഷണലുകൾക്ക് യുഎസ് അനുവദിക്കുന്ന വിസയാണ് H1B വിസ. ഇതൊരു നോൺ ഇമിഗ്രന്റ്, കുടിയേറ്റേതര വിസയാണ്, വർക്ക് വിസയാണ്. ആദ്യ 3 വർഷത്തേക്കാണ് ഇത് കൊടുക്കുന്നത്. അതിനുശേഷം 6 വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാം. അങ്ങനെ ഇത് എംപ്ലോയർ സ്പോൺസേഡ് ആണ്. കമ്പനിയാണ് സ്പോൺസർ ചെയ്യുന്നത് വിസ. അല്ലാതെ നമുക്ക് ഡയറക്റ്റ് ഒരു വ്യക്തിക്ക് പോയി യുഎസിന്റെ H1B വിസയ്ക്ക് വേണ്ടി അപേക്ഷിക്കാൻ പറ്റത്തില്ല. കമ്പനി സ്പോൺസേഡ് വിസയാണ്. ഇതിന്റെ ഫീസ് 1 ലക്ഷം ഡോളറാക്കി ഉയർത്തി, അത് ഏകദേശം നമുക്ക് 84 ലക്ഷം രൂപയാക്കി ഉയർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ H1B വിസയുടെ ഒരു വിസയെ കുറിച്ചുള്ളൊരു ആമുഖം. അപ്പം നമുക്ക് ഇതിനെക്കുറിച്ച് ഒന്ന് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ, ഈ വിസ ഫീസ് ഉയർത്തിയത് കഴിഞ്ഞ ദിവസമാണ്. വെള്ളിയാഴ്ചയാണ് ട്രംപ് ഇത് സംബന്ധിച്ച ഒപ്പുവെച്ച്, എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ചത്. ഇതോടെ ഇന്ത്യക്കാരെ അടക്കം ബാധിക്കുന്ന വലിയൊരു വിഷയമാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങളും ദേശീയ മാധ്യമങ്ങളൊക്കെ ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ തന്നെയാണെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഒരു വിമർശനങ്ങൾ ഉണ്ടാകുന്നു. മറുവശം യുഎസിലെ ഇന്ത്യക്കാരാണെങ്കിൽ ആശങ്കപ്പെടുന്നു, പരിഭ്രാന്തരാകുന്നു. ഇന്ത്യയിലെ സ്കിൽഡ് പ്രൊഫഷണലുകളായ യുഎസിൽ ജോലി മോഹിക്കുന്ന ആൾക്കാരെല്ലാം ആശങ്കപ്പെടുന്നു. അവര് അവരുടെ വഴി, യുഎസിലേക്കുള്ള വഴി അടയുന്നു എന്നുള്ള ആശങ്കയിലാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ആമുഖം പറയുകയാണെങ്കിൽ. അപ്പം നമുക്ക് ഇതിലേക്ക് കൂടുതൽ വിഷയങ്ങൾ പോകുമ്പോൾ, വിശദമായിട്ട് പോകുമ്പോൾ, എന്താണ് ഈ ട്രംപിന്റെ അല്ലെങ്കിൽ യുഎസിന്റെ H1B visa fees ഉയർത്താനുള്ള ഈ അപ്രതീക്ഷിത നീക്കത്തിന് പിന്നിൽ എന്താണെന്ന് കൂടെ നമുക്ക് നോക്കേണ്ടതുണ്ട്. എന്താണത്?
അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചില നയങ്ങൾ തുടക്കം മുതൽ തന്നെ വിവാദങ്ങൾ സൃഷ്ടിച്ച ഒരു കാര്യമാണ്. അദ്ദേഹം ഭരണത്തിലേറി ഭരണം തുടർന്ന് ആരംഭിച്ച ശേഷം പല കാര്യങ്ങളിലും വിവാദങ്ങളുണ്ടായിട്ടുണ്ട്.
ജനുവരി 20-ന്
അതിൽ പല ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, മറ്റു രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിൽ സമീപകാലത്തായിട്ട് സ്വീകരിച്ച ഈ തീരുവ വർദ്ധിപ്പിക്കാൻ, റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് ഇരട്ട തീരുവ വർദ്ധിപ്പിക്കുന്ന തീരുമാനമുണ്ടായി. അത് ഇന്ത്യനെയാണ് കൂടുതൽ ബാധിച്ചത്.
50%.
ഈ 50% വർദ്ധിപ്പിച്ചു, ഇന്ത്യ ഗുരുതരമായിട്ട് ബാധിച്ചു. ആ വിഷയത്തിൽ ചർച്ച നടക്കുകയാണ്. ഇപ്പം ഇന്ത്യയായിട്ട് അടുത്ത ബന്ധമുള്ള രാജ്യമാണ് അമേരിക്ക. പ്രത്യേകിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ട്രംപും തമ്മിൽ നല്ല അടുപ്പമുള്ളൊരു സാഹചര്യത്തിലാണ് H1B വിസയുടെ ഫീസ് വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്.
നമ്മുടെ ഈ വ്യാപാര കരാർ ചർച്ച പുനരാരംഭിക്കാനുള്ള സാഹചര്യം ഒരുങ്ങിക്കഴിഞ്ഞ ശേഷമാണ് ഇടുത്തി പോലൊരു പ്രഖ്യാപനം.
അതിനൊപ്പം തന്നെയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ അവരുടെ അമേരിക്കയിലുള്ള സ്കിൽഡ് പ്രൊഫഷണലുകൾക്ക് ഒരു വലിയൊരു അവസരം തരുന്നു, അല്ലെങ്കിൽ അതിനുള്ളൊരു അവസരം ഒരുക്കുന്നു എന്നതിലുപരി ഒരു ട്രംപ് ഭരണകൂടം തുടക്കം മുതൽ സ്വീകരിക്കുന്ന ഒരു നയമുണ്ട്. അതായത് കുടിയേറ്റ വിരുദ്ധ നിലപാടുകളും കുടിയേറ്റ വിരുദ്ധ അവരുടെ കുടിയേറ്റത്തിനെതിരെയുള്ള ശക്തമായ പ്രതിരോധവും അമേരിക്കയുടെ ഒരു നിലവിലത്തെ ഭരണകൂടത്തിന്റെ ഒരു മുഖമാണ്.
Make America great America എന്ന് പറയുന്നത് മാഗ നയം.
അതെ അതെ അതെ. ഇപ്പം സമീപകാലത്തായിട്ട് പല രാജ്യങ്ങളിലും കുടിയേറ്റത്തിനെതിരെ ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധവും പ്രക്ഷോഭവും നടക്കുന്നുണ്ട്. അതെല്ലാം ഭരണകൂടത്തിനെതിരെയാണ്. ഇപ്പം സമീപകാലത്ത് നടന്ന ഫ്രാൻസിലെ അടക്കം നടന്നിട്ടുണ്ട്, നടക്കുന്നുണ്ട്.
ഓസ്ട്രേലിയ, അയർലൻഡ്
ഇപ്പം ഈ വിഷയങ്ങളടക്കം ഈ അമേരിക്കൻ ഭരണകൂടത്തിന് മുമ്പിലുണ്ട്. സ്വാഭാവികമായിട്ടും കുടിയേറ്റത്തിനെ ചെറുക്കുക എന്നുള്ളൊരു പോളിസിയുടെ ഭാഗമാണ് ഇപ്പം ഈ വിസ ഫീസ് വർദ്ധിപ്പിച്ചിലൂടെ ഉണ്ടാകുന്നൊരു കാരണം. കാരണം ഇതിന് പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും അമേരിക്കൻ സ്കിൽഡ് ലേബേഴ്സിന് കൂടുതൽ അവസരങ്ങൾ നൽകുന്നു തോന്നിപ്പിക്കുമെങ്കിലും അതിൻ്റെ പുറകിലുള്ളത് കുടിയേറ്റത്തിനെതിരെ, മറ്റു രാജ്യങ്ങളിൽ നിന്ന് വർദ്ധിച്ചു വരുന്ന അമേരിക്കയിലോട്ടുള്ള കുടിയേറ്റത്തിനെതിരെ ഉള്ളൊരു ശക്തമായ താക്കീത് തന്നെയാണ് ഈ സംഭവം. ഇത് നമ്മൾ കണക്കുകളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു സാമ്പത്തിക വർഷത്തിൽ 65,000 H1B visa America അനുവദിക്കുന്നുണ്ട്. ഇതിന് പുറമെ 20,000 വിസകൾ അമേരിക്കയിൽ ഉന്നത വിദ്യാഭ്യാസം നടത്തിയ വിദേശികൾക്ക് നൽകുന്നുണ്ട്. ഇതിൽ ഭൂരിഭാഗം വിസകളും, അതായത് ഏകദേശം ഒരു 70% വിസകളും H1B വിസകൾ ഇന്ത്യക്കാരാണ് അനുഭവിക്കുന്നത്, ഇന്ത്യക്കാരാണ്. പിന്നെ രണ്ടാം സ്ഥാനത്തുള്ളത് ചൈനയാണ്. അതായത് ചൈനയ്ക്കും ഇന്ത്യയുമാണ് നിലവിലത്തെ ഈ ഫീസ് വർധനകൾ കൂടുതലായിട്ട് ബാധിക്കുന്നത്, അവരായിരുന്നു.
ഗുണഭോക്താക്കൾ അവരായിരുന്നു.
പിന്നെ ഇവർ തിരിച്ചടി കിട്ടിയത് കൂടുതലും അമേരിക്കൻ പൗരന്മാരായിരുന്നു. കാരണം വെച്ചാൽ അതിൽ അവർ റീസണായിട്ട് പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത്, ഒരു അമേരിക്കൻ പൗരനെ എടുക്കുമ്പോൾ അവിടുത്തെ സാഹചര്യത്തിനനുസരിച്ച് അവിടുത്തെ ലേബർ ആക്ട് പ്രകാരമുള്ള അവന് ഒരു ശമ്പളം കൊടുക്കണം, അതൊരു ഭീമമായ തുകയാകും. അപ്പം അതിന് ഈ ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ള സ്കിൽഡ് പ്രൊഫഷണലിനെ എടുക്കുമ്പോൾ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല.
അവർക്ക് ഇത്രയും തുക കൊടുക്കണ്ട.
അതായിരുന്നു ഒരു മെയിൻ റീസണായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് കൂടുതലും തിരിച്ചടി ഉണ്ടാകുന്നത് ചൈനയെ സംബന്ധിച്ച് അവിടെ ചൈനയിലുള്ള പ്രൊഫഷണലുകൾ കൂടുതലും അമേരിക്ക വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അവരെ ഇത് കാര്യമായിട്ട് ബാധിക്കില്ല. കാരണം വെച്ചാൽ അതിലും കൂടുതൽ നമ്പേഴ്സ് ഉണ്ട് ഇന്ത്യക്കാരെ.
ഇന്ത്യയിൽ 70%. നമ്മൾ 2024 കണക്കാണ് 70%.
അതെ, 70%. അപ്പൊ ഇന്ത്യക്കാരെ ഇത് ഫ്യൂച്ചറിൽ ഭാവിയിൽ എത്രത്തോളം ബാധിക്കുമെന്ന് ദീപനൊന്ന് വ്യക്തമാക്കാൻ സാധിക്കും.
നമ്മളിപ്പം പറഞ്ഞത് അവസാനിപ്പിച്ച് തുടങ്ങാം. നമുക്ക് 2024-ലെ കണക്കാണ് ഈ പറയുന്നത്. 70%, ഏകദേശം 65,000 H1B വിസകളാണ് ഒരു വർഷം കൊടുക്കുന്നത്. 2024-ലെ കണക്കെടുക്കുമ്പോൾ 70%-ലധികം ഇന്ത്യക്കാർക്കാണ് ഈ വിസ കിട്ടിയത്. ഇന്ത്യയിൽ ഒരുപാട് പേര് ഈ വിസയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്നുണ്ട്. അതായത് കമ്പനികളിലേക്ക് റിക്രൂട്ട് നോക്കുന്നുണ്ട്, ആ കമ്പനികൾ സ്പോൺസർ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് ഈ H1B വിസയ്ക്ക് കൊടുക്കുന്നുണ്ട്, അപേക്ഷിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കമ്പനികൾ ഒരുപാട് പേരെ നോർത്ത് വിടുന്നുണ്ട് ഇന്ത്യക്കാരായ പ്രൊഫഷണലുകളെ. അപ്പം അങ്ങനെ ഒരുപാട് ആളുകളുടെ എണ്ണം കൂടുന്നുണ്ട്. ഇപ്പൊ കമ്പനികൾ ഒരുപാട് പേരെ അപേക്ഷകൾ കൊടുക്കുന്നതുകൊണ്ട് US citizenship and immigration സർവീസസിലാണ് ഈ അപേക്ഷയെല്ലാം പോകുന്നത്. അപ്പൊ അവരൊരു ലോട്ടറി നറുക്കെടുപ്പ് സമ്പ്രദായത്തിലൂടെയാണ് ഇതിൽ ഈ ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നത്.
സമ്പ്രദായത്തിൽ അത് എണ്ണം കൂടുതലുണ്ടാകും തോന്നുന്നു.
എണ്ണം കൂടുതലുണ്ട്. അപ്പോൾ ആകെ 65,000 പേര്, 65,000 വിസകൾ ഒരു H1B വിസകൾ ഒരു വർഷം കൊടുക്കുന്നുള്ളൂ. അപ്പൊ കമ്പനികൾ ഒരു ലിസ്റ്റ് ഓഫ് ആപ്ലിക്കൻസിന്റെ ലിസ്റ്റ് ഇത് കൊടുക്കുവാണ്, USCISന് കൊടുക്കുവാണ്. അപ്പൊ അവരൊരു ലോട്ടറി, ഒരു നറുക്കെടുപ്പ് സമ്പ്രദായത്തിലൂടെ ഈ ആരാണ് ഏറ്റവും മികച്ച ആൾക്കാരെ അല്ലെങ്കിൽ കണ്ടെത്തുവാണ്, കണ്ടെത്തി അങ്ങനെ നറുക്കെടുപ്പിലൂടെ കണ്ടെത്തുകയാണ്. അങ്ങനെയാണ് ഈ H1B visa കൊടുക്കുന്നത്. അപ്പം നമുക്ക് ജിബി നേരത്തെ പറഞ്ഞതുപോലെ US-കാരെ പരിഗണിക്കാതെ, US പൗരന്മാരെ പരിഗണിക്കാതെ വിദേശികൾക്ക് കൊടുക്കുന്നൊരു വിസയാണ് H1B visa. അപ്പം എന്താ ഒരു US company അവരുടെ ഇന്ത്യക്കാരായ പ്രൊഫഷണലുകളെ US-ലേക്ക് കൊണ്ടുവന്ന് ജോലി കൊടുക്കുന്നു. അപ്പോൾ ഇതിനകത്ത് പറയുകയാണെങ്കിൽ അപ്പം ഈ സാലറി വ്യത്യാസമാണ്. US-കാരന് കൊടുക്കേണ്ട, US പൗരന് കൊടുക്കേണ്ട സാലറി ഇന്ത്യക്കാരന് കൊടുക്കേണ്ട. അപ്പം ഇനി തൊട്ട് $1 ലക്ഷം ആക്കുവാണെങ്കിൽ, അതായത് ഏകദേശം 84 ലക്ഷം രൂപ ഒരു US-ലെ ഒരു കമ്പനി ഒരു ജീവനക്കാരനെ, ഒരു സ്റ്റാഫിനെ സ്പോൺസർ ചെയ്യണമെങ്കിൽ കൊടുക്കേണ്ട തുകയാണ്, ഫീസാണ്, അപേക്ഷാ ഫീസാണ് ഇത്രയും ഫീസ്. അപ്പം US-ലെ ഒരു കമ്പനി അങ്ങനെ ചെയ്യില്ല. ഏറ്റവും സ്കിൽഡ്, ഏറ്റവും മികച്ച കഴിവുള്ള ഒരാളെ മാത്രമേ US-ലെ കമ്പനി തിരഞ്ഞെടുക്കത്തുള്ളൂ. അങ്ങനെ പോകുമ്പോൾ ബാക്കി മൊത്തം ആ കമ്പനികൾക്ക് US പൗരന്മാരെ നിയമിക്കാൻ പറ്റും. അങ്ങനെ ഈ ഇപ്പം നിലവിലെ അമേരിക്കയിലെ കാര്യം പരിഗണിക്കുക നോക്കുകയാണെങ്കിൽ H1B വിസയ്ക്കെതിരെ സർക്കാർ തലത്തിലും ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ വികാരം ഉയരുന്നുണ്ട്. അപ്പോൾ H1B visa തട്ടിപ്പാണെന്ന് US വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക്ക് പറഞ്ഞത് ഒരു മാസം അല്ലെങ്കിൽ 2 മാസം മുമ്പാണ്. അതിനുശേഷം ജനങ്ങൾ തന്നെ ഒരുപാട് തട്ടിപ്പാണ്, ഇത് റദ്ദാക്കണം, ഇത് മാറ്റണം, പൊളിച്ചിടണം എന്നുള്ള അഭിപ്രായങ്ങൾ ഒരുപാട് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉയരുന്നുണ്ട്. ഇതിനൊക്കെ ഇടയാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. അപ്പം ഇനി തൊട്ട് ഈ $1 ലക്ഷം ഉയർത്തുമ്പോഴത്തേക്കും US-ലെ കമ്പനികൾ ആദ്യം പരിഗണിക്കുന്നത് $1 ലക്ഷം കൊടുത്ത് ഒരു ഇന്ത്യക്കാരനെ നിയമിക്കുന്നതാണോ, അതിലും ഭേദം ഒരു US-കാരനെ നിയമിക്കുന്നതാണോ, അവരുടെ മുന്നിൽ ചിന്ത വരുവാണ്. അപ്പം അങ്ങനെ US-ലെ ജീവനക്കാരനെ, തൊഴിലാളിക്ക് അങ്ങനെ ജോലി കിട്ടുന്നു, ഇന്ത്യക്കാരന്റെ വഴി അടയുന്നു. ഇപ്പൊ ഇന്ത്യക്കാരിൽ തന്നെ ഇപ്പം ഏറ്റവും മികച്ചവർക്ക് മാത്രം ആ ജോലി കിട്ടത്തുള്ളൂ. അപ്പൊ അതാണ് മെയിൻ പോയിന്റ്. ഇന്ത്യക്കാരുടെ സാഹചര്യം വഴി അടയുന്നു, ഇതാണ് ഒരു മെയിൻ പോയിന്റ്. ഇനി അടുത്ത് നോക്കുവാണെങ്കിൽ 2000 നമുക്കിപ്പോൾ എന്താ മുൻപ് കുറഞ്ഞ് ഇതിന് 2000-നും 5000-നും ഇടയ്ക്കായിരുന്നു ഈ വിസയുടെ നിരക്ക്, ഫീസ് ഇത് എത്രയായിരുന്നു. അപ്പൊ ആ സാഹചര്യത്തിൽ ചെറിയ ചെറിയ കമ്പനികളും സ്റ്റാർട്ടപ്പുകളൊക്കെ ഇത്തരത്തിലുള്ള ഇന്ത്യക്കാരെ എല്ലാം നിയമിക്കാറുണ്ടായിരുന്നു. ഇനി ഇവർക്കൊന്നും ഈ ഭീമമായ തുക ഉണ്ടാക്കാൻ സാധിക്കില്ല, ചെറിയ സ്റ്റാർട്ടപ്പുകൾക്കും കമ്പനികൾക്കും. അപ്പം അവർ ആ ഒരു റിക്രൂട്ട്മെന്റ് അടയ്ക്കുവാണ്. അവരും ചിലപ്പോൾ ഒരു പക്ഷേ അമേരിക്കൻ പൗരന്മാരിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കും. അങ്ങനെ ആ വഴി ഇന്ത്യക്കാർക്ക് മുന്നിൽ അടയുകയാണ്. അങ്ങനെ ഇതോടെ സംഭവിക്കാൻ പോകുന്ന ഇന്ത്യക്കാർക്ക് കിട്ടുന്ന H1B വിസകളുടെ എണ്ണം വളരെ കുറയും. ഏറ്റവും കഴിവുള്ളവർക്ക് മാത്രം H1B visa കിട്ടും. ഇതാണ് ഒരു മറ്റു രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമതായിട്ട് നമ്മളിപ്പം ഇന്ത്യയിലെ F1 visa, അമേരിക്കയിലെ സ്റ്റുഡന്റ് വിസയുടെ പേരാണ് F1 visa. ഈ F1 വിസയിൽ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ, നല്ല സ്കിൽ IT മേഖലകളിലൊക്കെ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ ഡയറക്റ്റായിട്ട് കമ്പനികൾ, US കമ്പനികൾ, ടെക് കമ്പനികളൊക്കെ റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട് H1B വിസയിലേക്ക്. അങ്ങനെ H1B വിസയിലേക്ക് പോകാനുള്ള വഴി അടയുകയാണ്. ഒരു വിദ്യാർത്ഥിയെ സ്പോൺസർ ചെയ്യണമെങ്കിൽ അടയ്ക്കേണ്ട അപേക്ഷാ ഫീസാണ് $1 ലക്ഷം.
1 ലക്ഷം.
അപ്പം വിദ്യാർത്ഥിക്ക് മുന്നിലും ഒരു വലിയൊരു ചോദ്യചിഹ്നമാണ്. അപ്പം ഈ സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾ പിന്നെ കാനഡയോ UKയോ അങ്ങനെ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ ചേക്കേറാനുള്ള വഴി ഒരുങ്ങുവാണ്. അപ്പം ഇതോടെ അല്ലെങ്കിൽ അവര് ഇന്ത്യയിലേക്ക് തന്നെ അവിടെ വിദ്യാഭ്യാസം കഴിഞ്ഞ് ഇന്ത്യയിലേക്ക് തന്നെ മടങ്ങി വരേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. ഇതൊക്കെയാണ് ഇന്ത്യക്കാർക്ക് മുന്നിലുള്ള വെല്ലുവിളി. അതായത് H1B visa മോഹിച്ചവർക്കെല്ലാം ഇനി കിട്ടാൻ പാടാണ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്. ഇപ്പം നമുക്ക് ഇതാണ് ഇന്ത്യക്കാർക്ക് മുന്നിലുള്ള പ്രശ്നം. ഇന്ത്യക്കാരെ ബാധിക്കുന്ന ഈ ട്രംപിന്റെ ഈ ഉത്തരവിനെ തുടർന്ന് ഇന്ത്യക്കാരെ ബാധിക്കുന്ന വിഷയം ഇതാണ്. ജിബിൻ, നമ്മൾ ഇന്ത്യക്കാരെ ബാധിക്കുന്ന വിഷയം പറഞ്ഞു. അതിനുശേഷം ഇന്ത്യക്ക് നിലവിൽ H1B visa ഉടമകളുണ്ടല്ലോ, അവർക്ക് ഇതിനകത്തെങ്കിലും ആശങ്കപ്പെടേണ്ട കാര്യമുണ്ടോ?
ആശങ്കപ്പെടേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യമായിട്ടില്ല എന്നാണ് ഇപ്പോൾ വൈറ്റ് ഹൗസ് വ്യക്തമായി പറയുന്നത്. പക്ഷെ അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കാര്യമാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഈ H1B വിസയിൽ ജോലി ചെയ്യുന്നവരിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ എടുത്തിരിക്കുന്ന ആമസോൺ ആണ്. പിന്നെ ഉള്ളത് തൊട്ട് പിന്നെ ഗൂഗിളുണ്ട്, അതിന് പിന്നെ മൈക്രോസോഫ്റ്റും ഉണ്ട്, JP Morgan ഉണ്ട്, അങ്ങനെ വലിയ വൻകിട കമ്പനികളുണ്ട്. പക്ഷേ ഇവരിലെ ഈ കമ്പനികളിൽ പോലും ആശങ്കയുണ്ട്. ആശങ്ക ഇന്ത്യയിൽ അവിടെ ജോലി ചെയ്യാൻ മോഹിക്കുന്നവരും അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരും പലരിലും ആശങ്കയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ട്രംപ് ഈ ഉത്തരവിൽ ഒപ്പുവെച്ചതിന് ശേഷം പല രീതിയിലുള്ള ആശങ്ക ശക്തമായിരുന്നു, പരിഭ്രാന്തിയായിരുന്നു ഭയങ്കര.
പരിഭ്രാന്തി ഉണ്ടായി.
ജനങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഈ അവിടുത്തെ ജോലി ചെയ്യുന്നവരുടെ വീട്ടുകാരെ പോലും പലരുടെയും കുടുംബങ്ങളിൽ ഫാമിലി എല്ലാം അടക്കം ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടായ
കഴിഞ്ഞ ദിവസം പുറത്തു വന്നപ്പോൾ റിപ്പോർട്ടുകൾ ദീപാവലിക്ക്, ഇപ്പം വരുന്ന ആഴ്ച ദീപാവലി, ആ ഒരു ദീപാവലിയുടെ സമയം അടുക്കുവാണല്ലോ. അപ്പൊ ദീപാവലിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്തവർ ക്യാൻസൽ ആക്കുന്നു. അതോടൊപ്പം കഴിഞ്ഞ ഒരു വാർത്തയിൽ ഒരു റിപ്പോർട്ട് പറഞ്ഞ എങ്ങനെയാണ്, ഒരു വിവാഹം, അദ്ദേഹത്തിന്റെ വിവാഹത്തിനായിട്ട് നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചായിരുന്നു. പുള്ളി ആ ടിക്കറ്റ് ഈ H1B visa ഫീസ് കൂട്ടിയതോടെ കമ്പനികൾ പറഞ്ഞു സെപ്റ്റംബർ എന്താ ഉള്ളവരെല്ലാം ഇവിടെ നിൽക്കണം, പോയവരൊക്കെ തിരിച്ചു വരണം എന്നുള്ളൊരു കമ്പനികൾ അറിയിപ്പ് കൊടുത്തു. അപ്പോൾ പുള്ളി ഇതുപോലെ ക്യാൻസൽ ചെയ്തു. ഇതോടൊപ്പം ഒരു സാൻ ഫ്രാൻസിസ്കോയിലെ ഒരു ഫ്ലൈറ്റിൽ നടന്ന കാര്യം കൂടെ ചർച്ചയാകുന്നുണ്ട്. അത് ശ്രദ്ധിച്ചായിരുന്നു അത്?
അതെ, ശ്രദ്ധിച്ചു. ഇപ്പം നമ്മൾ ഇതുപോലെ ഈ ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യം കൂടിയതോടെയാണ് White House press secretary Karoline Leavitt കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി. ഏറ്റവും പുതിയതായിട്ട് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയിൽ നിന്ന് തന്നെ ഇതിനെതിരെ ഒരു ശക്തമായ ഒരു വികാരം ഉണ്ട് എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ്. അവർ പറയുന്ന കുറച്ച് പോയിന്റ്സ് ആണിത്. ഒറ്റത്തവണ ഫീസാണെന്നും നിലവിൽ വിസയുള്ളവരെ ബാധിക്കില്ലെന്നും പറയുന്നുണ്ട്. പുതിയ വിശദീകരണം അനുസരിച്ച് പുത്തൻ വിസകൾക്ക് മാത്രമാണ് ഈ വലിയ ഫീസ് ഈടാക്കുന്നത്.
അതായത് പുതിയതായിട്ട് അപേക്ഷിക്കുന്നവർക്ക് മാത്രം.
അതെ അതെ. നിലവിൽ വിസയുള്ളവർ അമേരിക്കയ്ക്ക് പുറത്ത് യാത്രയിൽ ചെയ്യുകയാണെങ്കിലും തിരിച്ചെത്തുമ്പോൾ ഈ ഫീസ് ബാധകമൊന്നും ആവില്ല, സാധാരണ പോലെ തന്നെയാണ്.
അതായത് അമേരിക്കയിലുള്ളവർക്ക് നാട്ടിലോട്ട് മടങ്ങാം, നാട്ടിലുള്ളവർക്ക് തിരിച്ചു വരാം, അതിന് പ്രശ്നങ്ങളൊന്നുമില്ല.
മടങ്ങാം. അതെ അതെ. പിന്നെ നിലവിലുള്ള വിസ പുതുക്കാനും ഫീസ് അടയ്ക്കേണ്ടതായിട്ടുള്ള സാഹചര്യമൊന്നുമില്ല. പിന്നെ ഈ $1 ലക്ഷം വാർഷിക ഫീസല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വലിയ നിലവിൽ H1B visa ഉള്ളവർക്ക് ഒറ്റത്തവണ ഫീസാണ്.
ഒറ്റത്തവണ ഫീസാണ്, അപേക്ഷാ ഫീസാണ്.
അപ്പോൾ ആശങ്ക ഉണ്ടാകേണ്ട വലിയൊരു കാര്യമില്ല. പക്ഷേ ഈ H1B visa മോഹിക്കുന്ന ആൾക്കാരുണ്ട്. എങ്ങനെയെങ്കിലും അമേരിക്കയിലെത്തുക, ഒരു വൻകിട ഒരു കോർപ്പറേറ്റ് കമ്പനിയിൽ ജോലി പ്രശ്നം
അവരുടെ ലക്ഷ്യം ഇതാണ്, H1B visa കിട്ടുന്നു, ഗ്രീൻ കാർഡിലോട്ട് പോകുന്നു, സ്ഥിരതാമസമാകുന്നു, പിന്നെ പൗരത്വത്തിലേക്ക് പോകുന്നു.
പോകുന്നു. അങ്ങനെയുള്ളവർക്കാണ് ഇത് സംഭവിച്ച ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാകുന്നത്. കാരണം വെച്ചാൽ അവരുടെ മോഹങ്ങൾ ഒരു ഒറ്റ ഫുൾ സ്റ്റോപ്പ് ഇടുന്നൊരവസ്ഥയാണ്. അപ്പോൾ അത് ഇന്ത്യയിൽ നിന്നൊരു നല്ലൊരു വികാരം ഉണ്ടാകേണ്ടതാണ്. കാരണം വെച്ചാൽ നമ്മൾ ഇന്ത്യയുടെ ഒരു സുഹൃത്ത് രാജ്യമാണ് അമേരിക്ക എന്ന് പറയുമ്പോൾ. പ്രത്യേകിച്ച് ട്രംപും മോദിയും തമ്മിലുള്ള ബന്ധമൊക്കെ വെച്ച് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നല്ലൊരു പ്രതികരണം ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതാണ്. പക്ഷെ ഇതുവരെ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഇന്ത്യ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല, പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്.
അതെ അതെ.
എന്താണ് അതിന്റെ
അതോടൊപ്പം ജിബിൻ പറഞ്ഞതിൽ ഒരു തിരുത്തുണ്ട്. ഈ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം, കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഇത് പ്രതികരിച്ചിട്ടുണ്ട്. അതൊരു ഡീറ്റെയിൽഡ് പ്രതികരണമല്ല, ജസ്റ്റ് ഒന്ന് അവർ വിലയിരുത്തി, അതെ പറഞ്ഞു പോകുന്നു.
പറഞ്ഞു വിലയിരുത്തി പറഞ്ഞു
അത് അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: H1B visa വർധനവിൽ അവരൊരു വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ ആണ് പ്രതികരിച്ചേക്കുന്നത്. അപ്പൊ വിസ ഫീസ് വർധനവിലെ പ്രത്യാഘാതങ്ങൾ സംബന്ധിച്ച് വിലയിരുത്തി വരികയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം പുതിയ തീരുമാനത്തെ തുടർന്ന് കുടുംബങ്ങൾക്ക് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം US ഇത് ഉചിതമായി പരിഹരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നുമാണ് ഈ ഇത്രയിലാണ് ഒതുക്കിയിരിക്കുന്നത്.
പറയും.
അപ്പം കൂടുതൽ പ്രതികരണങ്ങൾ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം വെച്ചാൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന്, കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തുനിന്നും കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. രാഹുൽ ഗാന്ധി പറഞ്ഞത് ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞത് കൂടെ നമുക്ക് ചേർത്ത് വായിക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. പ്രധാനമന്ത്രി മോദിയെ ഉന്നമിട്ടാണ് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. സാമൂഹ്യ മാധ്യമങ്ങളുടെ എക്സിലൂടെയായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. രാഹുൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ വീണ്ടും പറയുന്നു, ഇന്ത്യക്കുള്ളത് ദുർബലനായ ഒരു പ്രധാനമന്ത്രിയാണെന്നായിരുന്നു രാഹുലിന്റെ ട്വീറ്റ്. ഇതോടൊപ്പം മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞത് രാജ്യത്തിന്റെ വിദേശ നയം ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയും ഇന്ത്യ ആദ്യമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നതായിരിക്കണമെന്ന് പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ ജന്മദിനത്തിന് ട്രംപ് നൽകിയ ആശംസകളെ തുടർന്ന് രാജ്യത്തിന് കിട്ടിയ തിരിച്ചടികൾ ഇന്ത്യയെ വേദനിപ്പിക്കുന്നുണ്ട്. H1B വിസയ്ക്ക് $1 ലക്ഷം വാർഷിക വിസ ഏർപ്പെടുത്തിയ തീരുമാനം ഏറ്റവും അധികം ബാധിക്കുന്നത് ഇന്ത്യൻ IT മേഖലയാണ്. വിസ കൈവശം വെക്കുന്നവരിൽ 70% ഇന്ത്യക്കാരാണെന്നും ഖാർഗെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് ഇത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും കർശന ഒരു രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. കേന്ദ്രം ഒരു 2-3 പാരഗ്രാഫിലുള്ള വിശദീകരണങ്ങൾ അല്ലെങ്കിൽ പ്രതികരണം മാത്രമേ നടത്തിയിട്ടുള്ളൂ.
നടത്തിയിട്ടുള്ളൂ.
കൂടുതൽ പ്രതികരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിനൊപ്പം പറയേണ്ട ഒരു കാര്യം കൂടെ, നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു യുഎസിലെ H1B visa ഉടമകളായ അല്ലെങ്കിൽ യുഎസിലെ H1B visa അപേക്ഷകർ അല്ലെങ്കിൽ ഇതിനെ പരിഗണിക്കുന്നവരെ, ഇതിലേക്ക് ചേക്കേറാൻ നിൽക്കുന്നവരൊക്കെ പരിഭ്രാന്തി ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ.
പരിഭ്രാന്തി.
അപ്പം ഇതേ തുടർന്ന് യുഎസിലെ ഇന്ത്യൻ എംബസി ഇവർക്കൊരു ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ തുടങ്ങിയിട്ടുണ്ട്.
ഹെൽപ്പ് ലൈൻ
അപ്പം അടിയന്തര സഹായം തേടുന്ന ഇന്ത്യൻ പൗരന്മാർക്ക് വേണ്ടിയിട്ടാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. അതിന്റെ നമ്പർ ഇപ്രകാരമാണ്: +1 202 550 5550. ഒന്നുകൂടെ വായിക്കാം, +1 202 550 9931 എന്നാണ് ആ ഹെൽപ്പ് ലൈൻ നമ്പർ. ഇപ്പം ഇതോടൊപ്പം ഒരു കാര്യം കൂടെ എംബസി പറയുന്നുണ്ട്. ഈ നമ്പറിൽ ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. അടിയന്തര സഹായം തേടുന്ന ഇന്ത്യൻ പൗരന്മാർ മാത്രമേ ഈ നമ്പർ ഉപയോഗിക്കാവൂന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം കോൺസുലേറ്റുമായി ബന്ധപ്പെട്ട പതിവ് അന്വേഷണങ്ങൾക്ക് വേണ്ടിയല്ല ഈ നമ്പർ എന്നും ഇതൊരു ഹെൽപ്പ് ലൈൻ നമ്പറാണ്.
പറയുന്നുണ്ട്.
അപ്പം ഈ കാര്യങ്ങൾ മാത്രം ചോദിക്കാൻ മാത്രം വിളിച്ചാൽ മതി എന്നാണ് ഇന്ത്യൻ എംബസിയുടെ അറിയിപ്പ്. അപ്പം വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച കൂടുതൽ അപ്ഡേറ്റുകളും കൂടുതൽ പ്രതികരണങ്ങളും ഒക്കെ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നു.
യുഎസിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലുമൊക്കെ പ്രതികരണം ഉണ്ടോ എന്ന് നമ്മൾ കാത്തിരിക്കുകയാണ്.
കാത്തിരിക്കാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.